ഇവരുടെ പോത്ത് മാത്രം എന്താ ഇത്ര നല്ല സൈസായിട്ട് നല്ല ഭംഗിയിൽ വളരുന്നത്? അപ്പൊ അത് എന്തുകൊണ്ടായിരിക്കും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ അതിനുള്ള നല്ലൊരു സൂത്രം ഇപ്പോഴാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കിയത്. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ വീണ്ടും വന്ന ഒരു കമന്റിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അതായത് പോത്തുകൾക്ക് നന്നായിട്ട് സൈസും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് പന്നി നെയ്യ് കൊടുക്കുമെന്നുള്ളത്. സത്യത്തിൽ നമ്മൾ കൊടുത്തിട്ടുമില്ല, നമുക്കതിനെ കൂട്ട് അറിയൂല്ല, അറിയാത്തത് നമുക്ക് പറയാനും പറ്റില്ലല്ലോ, ഇല്ലേ? പക്ഷേ പക്ഷെ ഉണ്ടല്ലോ, ഇതേപോലെയുള്ള പോത്തുകളെ നമുക്ക് നല്ല പന്നിക്കുട്ടികളുടെ സൈസാക്കി എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നറിയോ? ദേ ആദ്യം നമ്മൾ മേടിച്ചു കൊണ്ട് വന്നപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്റ്റേജിനെ കുറിച്ചാണ് കേട്ടോ പറയണത്, അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ നമ്മൾ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ കുറിച്ചാണ് പറയണത്. അത് ഭയങ്കര എഫക്റ്റീവ് ആവാണ് താനും. പിന്നെന്താ, കുറച്ച് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കുക. അത് പലർക്കും ഇതിനെ കുറിച്ച് അറിയില്ല തോന്നുന്നു അല്ലേ?
ഇല്ലില്ല, അത് ഇതിനെ കുറിച്ച് അറിയൂല. ഇത് അങ്ങനെ ഒരുപാട് ആളുകളിലേക്ക് എത്താത്ത ഒരു ഐറ്റാണ് ഇന്ന് നമ്മൾ പറയാൻ പോണതും ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും.
ആ പലരും പോത്തുകൾ മേടിച്ചു കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യണത്? വരയ്ക്കുള്ള ഗുളിക കൊടുക്കുന്നു, പിന്നെന്തുവാ
ആ വിരക്കുള്ള ഗുളിക കൊടുക്കണു, പനിക്കുള്ള ഗുളിക കൊടുക്കണു, പിന്നെ എന്തെങ്കിലുമൊക്കെ തിന്നാ പുല്ല്.
പനിക്കുള്ള ഗുളിക കൊടുക്കണം, പിന്നെ ഇതേപോലത്തെ പറമ്പിലേക്ക് കെട്ടിവിടുന്നു, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ. പിന്നെ കൈത്തീറ്റ കുറച്ച് കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള. പക്ഷെ പ്രധാനമായിട്ട് കൊടുക്കേണ്ട ഒരു സംഭവമുണ്ട്,
അത് കൊടുക്കാത്ത കൊണ്ടാണ് നമ്മൾ വിചാരിച്ച മേലുള്ള സൈസ് വരാത്തത്.
ആ ഒരു സൈസും കാര്യങ്ങളൊന്നും വരുന്നത്. പലപ്പോഴും പലരും പോത്ത് വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഷോ അവന്റെ പോത്ത് മാത്രം നന്നായി വളരുന്നുണ്ടല്ലോ, നമ്മുടെ പോത്ത് എന്തുകൊണ്ടാണ് അങ്ങനെ വളരാത്തതെന്ന് ചിന്തിച്ചിട്ടില്ലേ?
അതെ, വളരാത്തതെന്ന് അതെല്ലാരും ചിന്തിച്ചിട്ടുണ്ടാവും
എന്നെ പോലെ ഒരു ഭൂരിപക്ഷ ആൾക്കാരും അതുപോലെ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ?
ചിന്തിച്ചിട്ടുണ്ടാവും.
അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം ഈ ഇടയ്ക്കാണ് ഞങ്ങൾ കണ്ടുപിടിച്ചത്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സീക്രട്ടാണ് കേട്ടോ ഇത്, നമ്മുടെ അയമോദകവും ജാതിക്കയും. അതായത് ഒരു പോത്തിന് നമ്മൾ നൂറ് ഗ്രാം കൊടുക്കണം അയമോദകം. ഇത് ഇതേപോലെ നമുക്ക് പാക്കറ്റ് മേടിക്കാൻ കിട്ടും.
അപ്പൊ ഇതിനെ പല സ്ഥലങ്ങളിലും പല പേരാണ് പറയുന്നത് കേട്ടോ.
എന്താ
കാരണം ഇങ്ങനെ കരിഞ്ചീരകം എന്ന് പറയും, അയമോദകം എന്ന് പറയും.
ആ അതെ അതെ.
ഈ രണ്ട് പേരിൽ ഈ സാധനം വരുന്നുണ്ട്, അതിനെ അറിയപ്പെടുന്നുണ്ട്.
ഉം അപ്പൊ ചിലയിടത്ത് അയമോദകം തന്നെ കരിഞ്ജീരകമാണ്.
അപ്പൊ കരിഞ്ചീരകം എന്താണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയമോദകമാണ്. അയമോദകം എന്താ വെച്ചാൽ കരിഞ്ചീരകമാണ്.
അപ്പൊ ഈ രണ്ട് സംഭവങ്ങള്, അതായത് ഒരു പോത്തിന് നമ്മൾ നൂറ് ഗ്രാം കൊടുക്കണം.
അപ്പൊ
ഇത് അമ്പത് ഗ്രാമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ രണ്ട് പാക്കറ്റ് മേടിക്കുക, ജാതിക്കും കൂടി അതിൽ ഇങ്ങനെ കുത്തി പൊളിച്ചിട്ട് ഇതാണ് ജാതിക്ക,
അമ്പത് ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ്. ജാതിക്ക വറുക്കുക, കരിഞ്ചീരകം വറുക്കുക.
രണ്ടും കൂടി അങ്ങ് വറക്കുക. ഇതിന് കുറച്ച് വറക്കല് കുറച്ച് കൂടാണ് കേട്ടോ.
ചൂട് കൂടുതൽ, അത് ചൂടാനേ പറ്റുള്ളൂ, വറുക്കില്ല, അത് ചൂടണം.
എന്നിട്ട് പിന്നീട് ജീരകം ഇട്ടാൽ മതി, ചുട്ടിട്ടെടുക്കണം.
ആ അതെ,
അപ്പൊ ചുട്ടിട്ട് ഇങ്ങനെ കറുത്ത് കിട്ടുമല്ലോ. അപ്പൊ ഇത് നമ്മൾ വറുത്തിട്ട് പൊടിക്കണ സമയത്ത് ഈ സംഭവം ഒന്ന് ഇതാവുമല്ലോ, രണ്ടും കൂടി അങ്ങ് മിക്സിയിലിട്ടിട്ട് അടിച്ചാൽ മതി.
പൊട്ടിച്ചിട്ട് ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് അടിക്കണം.
അപ്പൊ ഒരു പോത്തിന് നമ്മൾ നൂറ് ഗ്രാമാണ് കൊടുക്കേണ്ടത്. അപ്പൊ സ്റ്റാർട്ടിങ് നമുക്ക് ഇതിന്റെ സ്മെല്ലുണ്ടല്ലോ, സ്മെല്ല് കുറച്ച്
ഇത് അതായത് ജാതിക്ക പൊടിച്ചു കഴിഞ്ഞാൽ സ്മെല്ല് നല്ല സ്മെല്ലായിരിക്കും. ഈ ആ സ്മെല്ല് പോത്തുകൾക്ക് ഇഷ്ടാവില്ല.
ഇഷ്ടമുണ്ടാവില്ലേ? അപ്പൊ നമ്മൾ അവരെ പറ്റിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? സ്റ്റാർട്ടിങ് നമ്മൾ തീറ്റയിൽ ഇത്തിരി ഇട്ട് കൊടുക്കുക. പക്ഷെ അളവ് മറക്കരുത്, നൂറ് ഗ്രാം ഒരു പോത്തിന്റെ വയറ്റിലെത്തിയിരിക്കണം കേട്ടോ.
കുറേശ്ശെ കുറേശ്ശെ ഒരു പോത്തിന്
അപ്പൊ അത് ഒറ്റയടിക്ക് കൊടുക്കാനല്ല ഈ പറയുന്നത്. നമ്മൾ വറുത്ത് പൊടിച്ചിട്ട് സൂക്ഷിച്ചിട്ട് ഒരു പാത്രത്തിൽ ഡപ്പയിൽ ഇട്ട് വെക്കാം.
വെച്ചിട്ട് ഓരോ ടീസ്പൂണ്
സ്റ്റാർട്ടിങ് നമ്മൾ ഇത്തിരി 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 ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവർക്ക് അതിന്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങ് കഴിക്കില്ലേ, അന്നേരം നമ്മൾ കൂട്ടി കൊടുത്താൽ മതി. അപ്പൊ കൊടുക്കാറാവുമ്പോഴേക്കും ഈ ഒരു നൂറ് ഗ്രാം അവർക്ക് കൊടുത്തിരിക്കണം. പിന്നെ വേറെന്തുവാ? പിന്നെ തീറ്റ. പിന്നെ പ്രധാനമായിട്ട് തീറ്റയാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ നല്ലോണം വളരുന്ന പോത്തുകൾക്ക് അവർ കൊടുക്കുന്ന തീറ്റയുടെ ക്രമീകരണം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് തന്നെ അവരെന്ത് കൊടുക്കേണ്ടത്?
തീറ്റ മെയിനായിട്ട്
പുളിയരി ഇല്ലേ, അതും പച്ചരി.
പുളിയരിയും പച്ചരിയും.
ഈ പുളിയരി പച്ചരിയും കൂടി രണ്ടും കൂടി കഞ്ഞി വെച്ചിട്ട് ഒന്നാക്കിയിട്ട് തന്നെ കഞ്ഞി വെച്ചിട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ പച്ചരി വേവിക്കുക, എന്നിട്ട് അതിലേക്ക് പുളിയരി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചിട്ട്, അതിപ്പോ പ്രധാനമായിട്ട് നമ്മൾ ചോറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അടുപ്പിലങ്ങ് വെച്ചാൽ മതി ഇല്ലേ?
അതെ, അങ്ങനെയായാലും കുഴപ്പമില്ല.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് രണ്ട് പട്ടയിട്ടങ്ങ് കൊടുത്താൽ മതി.
ഒരുമിച്ചിട്ട് ഇനി വേവിച്ചാലും കുഴപ്പമില്ല. രണ്ടും കൂടി അങ്ങോട്ട് പായസ രൂപത്തിലായാലും കുഴപ്പമില്ല. അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം ഇങ്ങനെ ഈ പുളിങ്കുരുവും കഞ്ഞിയും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഈ മണം അറിയില്ല അങ്ങനെ കാര്യമായിട്ട്.
അപ്പൊ ആ അപ്പൊ അതിൽ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് കുറച്ച് കൊടുത്താൽ മതി എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ മണ അവർ കണ്ടുപിടിക്കും, ആ സ്മെല്ല് അവർക്ക് അവരിങ്ങനെ കഴിക്കുമ്പോ അവർക്ക് മനസ്സിലാവുമല്ലോ, നമ്മളൊക്കെ എത്ര ബുദ്ധിയില്ലെങ്കിൽ അവർക്ക് ബുദ്ധിയുണ്ട്.
അവർ മണത്തിട്ടാണല്ലോ സ്മെല്ല് കണ്ടുപിടിക്കുന്നത്.
അപ്പൊ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ് നമ്മൾ കുറച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ എന്താ അറിയോ, നമ്മുടെ ഈ തീറ്റയും കൂടി അവിടെ വേസ്റ്റ് ആയി ഇല്ലേ?
തിന്നാതെ വരും. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സംഭവിക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. തീറ്റ എടുത്തു തുടങ്ങിയ പിന്നെ അതിനനുസരിച്ചിട്ട് ഇത് മരുന്ന് കൂട്ടി കൂട്ടി രണ്ട് സ്പൂണ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല.
അതെ. അപ്പൊ പിന്നെ വലുതാവുന്ന അനുസരിച്ച് നമ്മൾ കൈത്തീറ്റയും കാര്യങ്ങളൊക്കെ കൂട്ടി കൊടുക്കുമല്ലോ, അതിനോടൊപ്പം തന്നെ ഇതും കൊടുക്കണം. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്തുവാ? നമ്മുടെ ലിവർ ടോണിക്.
കാൽസ്യത്തിന്റെ മരുന്ന്, ലിവർ ടോണിക്, ഇത് നിർബന്ധമാണ്
അത് മസ്റ്റായിട്ടും കൊടുക്കണം കേട്ടോ. കാരണം ഒരു ബോട്ടിലാണ് നമ്മളൊരു പോത്തിന് ലിവർ ടോണിക് കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത്.
അത് സ്റ്റാർട്ടിങ് ഇതുപോലെ തന്നെ കുറച്ച് ആദ്യം കുറച്ച് കൊടുക്കുക, പിന്നെ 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 ഇങ്ങനെ കൂട്ടിയിട്ട് അത് കൊടുക്കുന്ന സമയമാകുമ്പോഴേക്കും നമുക്കുണ്ടല്ലോ ഏകദേശം നമുക്കറിയാലോ പോത്തിന് എപ്പോ കൊടുക്കുന്നുള്ളത്.
ഏകദേശം ഒരു അഞ്ചാറ് മാസം നമ്മൾ കാൽക്കുലേഷൻ പിടിച്ചിട്ട് അതിനനുസരിച്ചിട്ട്
അപ്പോഴേക്കും ഒരു ബോട്ടില് തീർത്താ മതി, അല്ലാണ്ട് ഒറ്റയടിക്ക് തന്നെ അങ്ങനെ കൊടുക്കണമെന്നില്ല കേട്ടോ.
കൊടുക്കണ്ട.
അപ്പൊ അതുപോലെ അപ്പൊ ഈ രണ്ട് സംഭവങ്ങളും നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് ഈ പോത്തും അതിന്റെ തൊട്ടപ്പുറത്തുള്ള വേറൊരു പോത്തും കൂടെ ഉണ്ട്. രണ്ടും കൂടി ഇരുപത്തി ആറായിരം രൂപയ്ക്ക് മേടിച്ചതാണ് കേട്ടോ. ഈ പോത്തിന് എന്തായാലും നമുക്കൊരു അഞ്ചു മാസം നോക്കിക്കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, അതൊന്നും ലാഭമൊന്നും കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഇത്രയും തീരെ ചെറുതായിട്ട് മേടിക്കാൻ പറ്റില്ല കേട്ടോ. ഇത്ര ചെറുതിൽ മേടിക്കരുത്, കുറച്ചും കൂടി സൈസുള്ളത് വേണം മേടിക്കാനായി. പിന്നെ പ്രധാനമായിട്ട് ഇവരുടെ തീറ്റ എന്ന് പറയുന്നത് പുല്ല് തന്നെയാണ് കേട്ടോ.
അതെ,
നമ്മളിപ്പോ എന്താ പറയാ, പുല്ലിയുടെ ക്ഷാമം കുറയ്ക്കാനായിട്ട് നമ്മൾ കായത്തണ്ട് വെട്ടി കൊടുക്കും, പിന്നെന്തുവാ ക്യാബേജിന്റെ ഇല കൊടുക്കും, ക്യാബേജ്, വെജിറ്റബിൾസിന്റെ അത് അതൊക്കെ നമ്മൾ കൊടുക്കും.
ഫ്ലവറിന്റെ ഇല കൊടുക്കാം, ചോളത്തണ്ട് ചോളത്തണ്ട് കൊണ്ടുവന്നെങ്കിൽ അത് കൊടുക്കാം.
പക്ഷെ പക്ഷെ അതിനേക്കാളൊക്കെ അവരുടെ ആ ബോഡി കുറച്ചും കൂടി നമുക്ക് വലുതായിട്ടും ഭയങ്കര ഭംഗിയായിട്ടൊക്കെ തോന്നിക്കുന്നത് മെയിനായിട്ട് നമ്മുടെ പുല്ല് തന്നെയാണ്.
പുല്ലിന്റെ അളവ് കൂട്ടുക, അതാണ് വഴി.
പുല്ല് ബെസ്റ്റാണ് കേട്ടോ അവർക്ക്
പുല്ലില്ലാന്ന് പറഞ്ഞിപ്പോ വേനൽക്കാലമാകുമ്പോ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണെങ്കിലും വയറ് എപ്പോഴും കാലിയാക്കാണ്ട് നോക്കണം ഈ പോത്തുകൾക്ക് വളരാൻ വേണ്ടിട്ട്.
ആക്കാം. അതെ അതെ, പോത്തിന്റെ ആ വയറ് ഇങ്ങോട്ട് ഒട്ടാൻ പാടില്ല. അതായത് നമ്മളിപ്പോ ഒരു ഏകദേശം മേടിച്ചു കഴിഞ്ഞിട്ട് അന്നേരം നമുക്ക് വയറ് ഒട്ടിയിട്ടല്ലേ കിട്ടുക. അപ്പൊ ആ വയറിന് വീർപ്പിച്ച് വീർപ്പിച്ച് പറഞ്ഞ ഇതുപോലെ തിന്നാനൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് വയറ് വീർത്തങ്ങ് വരണം.
നന്നായി
ആ ഒട്ടില് നിവർന്നില്ലെങ്കിൽ പിന്നെ ആ പോത്തങ്ങ് വളരില്ല, അല്ല വളർച്ചയിലേക്ക് എത്തില്ല.
അങ്ങനെയാണ് വളർച്ചയിലേക്ക് പിന്നെ വരില്ല എന്നാണ് പറയാ. അപ്പൊ തീറ്റകൾ കൊടുത്ത് ഇപ്പൊ ഈ പറഞ്ഞ കരിഞ്ചീരകവും ജാതിക്കയും കൂടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞുള്ള ശരീരത്തിനൊരു പെട്ടെന്ന് എഫക്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. മറ്റുള്ള മരുന്നുകളൊന്നും തുടക്കം കൊടുക്കുന്നത് നന്നല്ല. പിന്നെ ഇത് കൊടുക്കുമ്പോ നമുക്ക് വേറൊരു ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാൽസ്യത്തിന്റെ മരുന്ന് അല്ല, ഇനിയിപ്പോ വരക്കുള്ള ഗുളിക വരക്കുള്ള ഗുളിക നിർബന്ധമായിട്ട് നാലു മാസം കൊടുക്കേണ്ടത് നിർബന്ധമാണ്. തുടക്കത്തിൽ നാലു മാസം നിർബന്ധമായും കൊടുക്കണം. അതിപ്പോ ഒരു മാസം കൊടുത്തില്ലെങ്കിലും ഈ സാധനം കൊടുത്ത കാരണം കുഴപ്പമില്ല, വരുന്നില്ല.
ഈ സാധനം കൊടുക്കണോണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല.
അങ്ങനെ ഒരു ഗുണമുണ്ട്.
എനിക്ക് തോന്നുന്നു പോത്ത് വളർത്തുന്ന ആരേലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ മനസ്സിലാവുന്നവരിവിടെ ഉണ്ടാവുമായിരിക്കും അല്ലേ? അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അതെ, ഉണ്ടാവും വിചാരിക്കുന്നു. കാരണം ഇത് വളരെ കുറവ് ആൾക്കാർക്ക് അറിയുള്ളൂ എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇത് നമ്മള് ഞാനിത് അറിഞ്ഞ തന്നെ.
അതായത് തുടക്കം വരണവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല, നമ്മളെ പോലെ തന്നെ. പക്ഷെ അതിന് മുന്നുള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാവും കേട്ടോ.
അപ്പൊ
അപ്പൊ അത് നിർബന്ധമായിട്ട് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ പോത്ത് വളർത്തുക എന്ന് പറയുമ്പോ എന്താ പറയാ, എന്നും പറയുന്നത് പോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല അല്ലേ?
കുറച്ച് റിസ്ക് ആണ്. അപ്പൊ അതിനനുസരിച്ച് നോക്കിയും കണ്ടൊക്കെ നമ്മൾ ചെയ്യാ. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ ഇന്നത്തെ?
ആ അപ്പൊ ഈ പോത്ത് വളർത്തലിൽ എപ്പോഴും നന്നായിട്ട് എടുക്കണം. അതായത് ഒരു പോത്ത് വളർത്തൽ ഏറ്റവും സക്സസ് എന്ന് പറയുന്നത് നമുക്കൊരു വരുമാനം കിട്ടണം എന്ന് പറയുമ്പോഴും അത് നന്നായിട്ട് വന്നാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഒരു ആള് വന്നിട്ട് നമുക്ക് ചോദിക്കണം, നമ്മുടെ പോത്തിനെ ചോദിക്കണമെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒട്ടി ഉണങ്ങിയ പോത്തിനെ കണ്ട ഇത് കൊടുക്കണ്ടോന്ന് ചോദിക്കുവോ?
അത് ചോദിക്കില്ല, ആ ചോദിക്കില്ല, ആ കാര്യം ഉറപ്പാണ്.
ചോദിക്കില്ല. അപ്പൊ അത് നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ ചോദിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ചോദിക്കണമെങ്കിൽ എന്ത് വേണം? ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലുണ്ടല്ലോ, വെറ്റിനറി ഹോസ്പിറ്റല്, അവിടെ ഈ പോത്തുകൾക്കുള്ള സപ്ലിമെന്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ പോയി ചോദിച്ചോ, ഇല്ലേ നല്ലത് കിട്ടില്ലേ?
ആ പിന്നെ കിട്ടും കിട്ടും, അത് ഫ്രീ ആണ്.
ഇവർക്കുള്ള കാൽഷ്യം ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമുക്ക് ഫ്രീ ആയതുകൊണ്ട് നമുക്കത് മേടിക്കാം. എന്നിട്ട് ഈ ഫുഡിന്റെ കൂടെ തന്നെ ഒരു പത്ത് ഡ്രോപ്സ് ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പോ
ആ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാ മതി.
കാൽഷ്യം ഒക്കെ നല്ലതാണല്ലോ, അവരുടെ ബോഡിക്ക് നല്ലതാണല്ലോ. അപ്പൊ നമുക്ക് ഫ്രീ ആയിട്ടല്ലേ എന്തായാലും കിട്ടും, എന്തായാലൊക്കെ സപ്ലിമെന്റ് കിട്ടും കേട്ടോ. അപ്പൊ അത് അടുത്തുള്ളവരൊക്കെ അങ്ങനെ ഇവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിക്കുക. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഫുഡിലൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവര് നമുക്ക് നല്ല എന്താ പറയാ നല്ല പുഷ്ടിയാക്കി എടുക്കണം.
അതെ, അങ്ങനെയാണ്.
എന്നാ മാത്രമേ നമുക്ക് അതിന്റെ വേണ്ടിയിട്ട് ഉം കിട്ടില്ല കേട്ടോ.
എന്നാലേ പത്ത് രൂപന്റെ ലാഭം കിട്ടുള്ളൂ. അല്ലെ പിന്നെ ലാഭം കിട്ടില്ല. നമ്മൾ വെറുതെ പുല്ല് കുറെ ഇട്ട് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല.
അപ്പൊ ഇതൊക്കെ ഞാൻ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ പഠിച്ച പാഠങ്ങളാണ്. അതായത് ഞങ്ങൾ വളർത്തുമ്പോ നമുക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് പ്രത്യേകം അങ്ങോട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഇനി ആരെങ്കിലും ഇതുപോലെ വളർത്തുന്നുണ്ടെങ്കിൽ തുടക്കം തന്നെ ഇതൊക്കെ ശ്രദ്ധിച്ചോളൂ എന്നുള്ളത് പറഞ്ഞതുണ്ട്. നമുക്ക് പറ്റാത്തൊരു കാര്യമായിരുന്നു അല്ലെ,
അതെ, നമുക്കറിയാത്ത കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മ അറിഞ്ഞു, അങ്ങനെ ഒരു അറിവ് കിട്ടി, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു, നിങ്ങൾക്കതൊരു ഉപകാരമാവട്ടെ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കതൊരു ഗുണമാവട്ടെ എന്നും കൂടി വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യണത്.
അറിഞ്ഞു. അപ്പൊ അത് നമ്മള് അപ്പൊ നമ്മള് അറിഞ്ഞ കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ.
അപ്പൊ ഇന്നത്തെ എൻ്റെ ഒരു ടോപ്പിക്ക് തന്നെയായിരുന്നു. കാരണം നമുക്ക് എന്താ പറയാ, മറ്റുള്ളവർക്കൊരു നമ്മൾ അറിഞ്ഞൊരു കാര്യം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക പറഞ്ഞാൽ അത് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമല്ലേ. അപ്പൊ ഇന്നത്തെ ടോപ്പിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇത് തുടക്കം മുതൽ കൊടുത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.